നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. സഭയെങ്ങും വളരണം, വചനമൊഴുകണം, ലോകമെങ്ങും ശാന്തി പകരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം Ninamaninja ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.
Ninamaninja Kalpadukal എന്ന പ്രോഗ്രാമിലേക്ക് Shalom കുടുംബത്തിലെ എല്ലാവർക്കും സ്വാഗതം. പിതാവായ ദൈവത്തിൻ്റെ വലിയ സ്നേഹം സ്വന്തമാക്കി ആ സ്നേഹം നമുക്ക് പങ്കുവച്ച ഈശോ കുരിശിൽ ബലിയായി തീർന്ന് നമുക്ക് വേണ്ടി ജീവൻ ത്യജിച്ചു. അവിടുന്ന് കാസയെടുത്ത് ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, ഇത് പുതിയ ഉടമ്പടിയിൽ എൻ്റെ രക്തമാകുന്നു, ഇത് വാങ്ങി നിങ്ങൾ കുടിക്കുവിൻ. ഈശോയുടെ ആഹ്വാനം, നിങ്ങൾ വാങ്ങി ഇത് കുടിക്കുവിൻ, ആമേൻ എന്ന് അക്ഷരാർത്ഥത്തിൽ ജീവിതം കൊണ്ട് തെളിയിച്ചവരാണ് രക്തസാക്ഷികൾ.
ഇതെൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ചെയ്യുവിൻ. ആ ഓർമ്മയ്ക്കായി ജീവൻ തന്നെ സമർപ്പിച്ചു ഈശോയെപ്പോലെ. രക്തസാക്ഷികൾ സഭയ്ക്കെന്നും കരുത്താണ്. രക്തസാക്ഷികളുടെ ജീവനാണ് സഭയ്ക്ക് ജീവൻ നൽകുന്നത്. സഭ യേശുവിൻ്റെ ശരീരമാണ്. ഈ ശരീരത്തിൻ്റെ സിരകളിലൂടെ ഒഴുകുന്ന രക്തം അത് രക്തസാക്ഷികളുടെ ചുടുനിണമാണ്. അതുകൊണ്ട് സഭ ആരംഭത്തിൽ തന്നെ വലിയ പീഡനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. അത് യേശുവിൻ്റെ ജനനം അറിയുമ്പോൾ ഹെറോദോസ് രാജാവ് വധിച്ച കുഞ്ഞുങ്ങളിൽ ആരംഭിക്കുന്ന രക്തസാക്ഷിത്വം, മതമർദ്ദനം ഇങ്ങ് നമ്മുടെ തൊട്ടയൽവക്കത്തെ രാജ്യത്ത് എത്തി നിൽക്കുകയാണ്. 130-ലധികം രാജ്യങ്ങളിൽ സഭ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും ന്യൂനപക്ഷമാണ് സഭ. അവിടെ ശക്തമായ മർദ്ദനം, ശക്തമായ പീഡകളാണ് നമ്മുടെ വിശ്വാസികൾ അഭിമുഖീകരിക്കുന്നത്. സുവിശേഷം പ്രസംഗിക്കുവാൻ സ്വാതന്ത്ര്യമില്ല, ഉറക്കെ പ്രാർത്ഥിക്കുവാൻ അവകാശമില്ലാത്ത രാജ്യങ്ങൾ. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നമ്മുടെ പ്രേക്ഷിത മേഖലകളും തകർക്കുന്നതിന് നിയമസഹായത്തെ കൂട്ടുപിടിക്കുന്ന രാജ്യങ്ങൾ, ഇങ്ങനെ വിവിധ തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്നൊരു സഭ. ഈ സഭകളുടെ രക്തസാക്ഷിത്വത്തിൻ്റെ ഈ കാലഘട്ടത്തിലും ശക്തിയോടും ധീരതയോടുകൂടെ സഭയെ മുന്നോട്ട് നയിക്കുന്നത്, നമ്മെ മുന്നോട്ട് നയിക്കുന്നത് സഭയ്ക്ക് വേണ്ടി ജീവൻ ത്യജിച്ച ധീരരായ രക്തസാക്ഷികളാണ്. ഇന്നും സഭ ഏറ്റവും മൃഗീയമായി പീഡിപ്പിക്കപ്പെടുന്നത് ചൈനയിലാണെന്ന് നമുക്കറിയാം. അവിടെ സുവിശേഷം പ്രഘോഷിക്കുവാൻ സ്വാതന്ത്ര്യമില്ല. സുവിശേഷം മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെങ്കിൽ അതിന് പ്രത്യേകമായ അനുവാദം ആവശ്യമാണ്. നമ്മുടെ നിരവധിയായ ദേവാലയങ്ങൾ ഒരു നിമിഷം കൊണ്ട് അപ്രത്യക്ഷമാകുന്നത് അനുദിന പത്രമാധ്യമങ്ങളിലൂടെ നാം മനസ്സിലാക്കുന്നുണ്ട്. ചൈനയിൽ രൂക്ഷമായ മതമർദ്ദനത്തിനിരയായ ആയിരക്കണക്കിന് വിശ്വാസികൾ, അവരെ നാം ഈ എപ്പിസോഡിൽ അനുസ്മരിക്കുമ്പോൾ ഇന്ന് നാം ഓർക്കുന്നത് 2000 ഒക്ടോബർ 1-ാം തീയതി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ചൈനയിലെ 120 രക്തസാക്ഷികളെ വിശുദ്ധിയുടെ പദവിയിലേക്ക് ഉയർത്തുമ്പോൾ 7 നക്ഷത്രങ്ങളെന്ന് അവരിൽ അറിയപ്പെട്ട 7 സമർപ്പിതർ, Thai Yuvan ഷാങ്സി രൂപതയിലെ അംഗങ്ങൾ, അവരെയാണ് നാം ഓർക്കുന്നത്.
തായ്യുവാനിലെ കൂട്ടരക്തസാക്ഷിത്വം. തങ്ങൾ പ്രാർത്ഥിച്ചൊരുക്കി ചൈനയിലേക്ക് മിഷൻ പ്രവർത്തനത്തിന് പറഞ്ഞയച്ച 7 സന്യാസിനിമാരും മറ്റ് ബിഷപ്പുമാരും വൈദികരുമുൾപ്പെടെ 33 ക്രിസ്തുവിശ്വാസികളെ ചൈനയിലെ ഷാങ്സി എന്ന പ്രദേശത്ത് വച്ച് കൂട്ടത്തോടെ വാളിനിരയാക്കിയ സംഭവമാണ് തായുവാൻ കൂട്ടക്കൊല എന്നറിയപ്പെടുന്നത്. രക്തസാക്ഷികളായ 7 രക്തപുഷ്പങ്ങൾ പരിശുദ്ധ മറിയത്തിൻ്റെ ഫ്രാൻസിസ്കൻ മിഷനറി സഹോദരികൾ എന്നറിയപ്പെട്ടിരുന്നു. കാരണം തിരഞ്ഞെടുക്കപ്പെട്ട ആ 7 പേരും മാതാവിൻ്റെ നാമധേയരായിരുന്നു. ചൈനയിലെ ഷാങ്സി രൂപതയിലെ സഹായമെത്രാനായിരുന്ന ഫ്രാൻസിസ്കോ ഫഗോളയുടെ അഭ്യർത്ഥന പ്രകാരം ഇറ്റലിയിൽ നിന്ന് ഫ്രാൻസിസ്കൻ സന്യാസിനി സഹോദരിമാർ സുവിശേഷ വേലയ്ക്കായി ചൈനയിലെ തായുവാനിലേക്ക് യാത്ര തിരിച്ചു. രോഗികൾക്കായി ഹോസ്പിറ്റൽ ആരംഭിക്കുക, അനാഥരായ പെൺകുട്ടികളെ സംരക്ഷിക്കുക, സ്ത്രീകൾക്ക് പരിശീലനം നൽകി ജോലിക്ക് സഹായിക്കുക എന്നിവയായിരുന്നു സേവനരംഗങ്ങൾ. ആത്മീയതയിൽ തീക്ഷ്ണത നിറഞ്ഞ അവർ ഏറ്റെടുത്ത ജോലികൾ ഭംഗിയായി നിർവഹിച്ചു. ആദ്യാന്തം ക്രിസ്തുവാണെന്ന് മതബോധനം നൽകി ആത്മീയ ജ്വാല പകർന്നുകൊടുത്തു.
1898 ഇറ്റലിയിലെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഫ്രാൻസിസ്കൻ സഹോദരികൾ എന്ന മഠത്തിൽ സന്യാസ സമൂഹത്തിൻ്റെ സുപ്പീരിയർ ജനറലിനോട് ഈ തായ്വാൻ മെത്രാൻ, ഷാങ്സി രൂപതയിലെ മെത്രാൻ സമീപിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ രൂപതയിലേക്ക് വരണം, പാവപ്പെട്ടവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യണം. ഇക്കാര്യം സുപ്പീരിയർ ജനറൽ ആലോചിച്ചു. മെത്രാനോട് പറഞ്ഞു, ഞങ്ങൾ വരാം, ശുശ്രൂഷ ചെയ്യാം. അവർ 1899 മെയ് മാസം തായ്വാനിലെത്തി. ആ വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ 200 പേരുള്ള ഒരു അനാഥാലയത്തിൻ്റെ ചുമതല അവർക്ക് നൽകുകയും ചെയ്തു. അവർ അധികം താമസിക്കുന്നതിന് മുൻപ് അവർ 7 സമർപ്പിത സഹോദരിമാരാണ് ഉണ്ടായിരുന്നത്, പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഫ്രാൻസിസ്കൻ സഹോദരിമാർ. 3 പേര് ഫ്രാൻസിൽ നിന്നുള്ളവരും 2 പേര് ഇറ്റലിയിൽ നിന്നുള്ളവരും ഒരാൾ ഹോളണ്ടിൽ നിന്നുള്ള വ്യക്തിയും ഒരാൾ ബെൽജിയത്തിൽ നിന്നുള്ളവരായിരുന്നു. 7 മിഷണറിമാർ, ധീരരായിട്ടുള്ള മിഷണറിമാർ. അവർ സുവിശേഷം, യേശുവിൻ്റെ സുവിശേഷം പങ്കുവെക്കുന്നതിന് വേണ്ടി അവർ കടന്നു വന്നു. വന്ന ഉടൻ തന്നെ ഒരു അനാഥാലയത്തിൻ്റെ ഉത്തരവാദിത്വം അവർ ഏറ്റെടുത്തു. അധികം താമസിയാതെ അതിനോട് ചേർന്ന് തന്നെ ഒരു ആതുരാലയം സ്ഥാപിക്കുന്നതിനുള്ള ആരംഭവും കുറിച്ചു.
ആ രൂപതയിൽ സുവിശേഷ പ്രഘോഷണ മേഖലയിൽ സഹായിക്കുന്നതിനുള്ള ചിന്തകളിലും അവർ സജീവമായി പങ്കെടുത്തു. ആ അവസരത്തിൽ ബോക്സർ വിപ്ലവം വളരെ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമായിരുന്നു. 1880-കളിൽ പതുക്കെ ആരംഭിച്ച ബോക്സർ വിപ്ലവം 1898, 99, 1900, 901 വളരെ 2-3 വർഷങ്ങൾ ക്രൂരമായ മതമർദ്ദനം നടത്തിയ ബോക്സർ വിപ്ലവം ഏകദേശം 50,000-നും 1 ലക്ഷത്തിനും ഇടയിൽ പോരാളികൾ, തീവ്രവാദികൾ ഈ രാജ്യത്ത് നിന്ന് വിദേശികൾ വിട്ടുപോകുക എന്ന ആക്രോശിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സഭാസ്ഥാപനങ്ങളിൽ, ക്രിസ്ത്യാനികളുടെ ഗ്രാമങ്ങളിൽ കടന്നു ചെന്ന് അവരെ നിഷ്കരുണം ഇല്ലാതാക്കിയ ബോക്സർ വിപ്ലവകാരികൾ. അവരുടെ വിപ്ലവം വളരെ ശക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയമായിരുന്നു നമ്മുടെ ഈ പ്രിയപ്പെട്ട മിഷണറിമാർ പരിശുദ്ധ കന്യകാമേരിയുടെ നാമത്തിൽ ഫ്രാൻസിസ്കൻ സന്യാസ സമൂഹത്തിൻ്റെ ധീരരായ മിഷണറിമാർ സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് തായ്വാനിൽ ചെല്ലുക. ഈ ബോക്സർ വിപ്ലവകാരികൾ ഈ ഷാങ്സിലെ രൂപതാ മെത്രാനും അതുപോലെ തന്നെ പുരോഹിതരോടും പറഞ്ഞു, ഇവിടം വിട്ടുപോകുക എത്രയും വേഗം. നിങ്ങൾ ഒന്നെങ്കിൽ വിശ്വാസം ഉപേക്ഷിക്കുക, അതല്ലെങ്കിൽ നിങ്ങൾ വന്ന രാജ്യത്തേക്ക് തിരിച്ചു പോകുക. രൂപതാധ്യക്ഷനും സഹായമെത്രാനും ഫ്രാൻസിസ്കൻ സന്യാസ സമൂഹത്തിലെ അംഗങ്ങളും പറഞ്ഞു, ഞങ്ങളെവിടെയും പോവുകയില്ല, ഞങ്ങൾ ധീരതയോടുകൂടി നിൽക്കും. ഒരു വലിയ ഭീഷണി ഈ സന്യാസ സമൂഹത്തെയും ബാധിക്കുമ്പോൾ തൽക്കാലത്തേക്ക് വളരെ വളരെ കുറഞ്ഞ കാലം മാത്രം ആയിട്ടുള്ള ആരംഭിച്ച സന്യാസ സമൂഹത്തെയും ആക്രമിക്കും എന്ന് മനസ്സിലായപ്പോൾ രൂപതാധ്യക്ഷൻ ഈ സഹോദരിമാരോട് 7 പേരോട് പറഞ്ഞു, നിങ്ങൾ ഈ രാജ്യത്തെ സഹോദരിമാരുടെ വസ്ത്രം ധരിച്ച് ഇവിടെ നിന്ന് രക്ഷപ്പെടുക, നിങ്ങൾ തൽക്കാലത്തേക്ക് മാറി നിൽക്കുക, ഈ വിപ്ലവം കഴിയുമ്പോൾ തിരികെ വരാം. അപ്പോഴവരുടെ superior Mary Herman, sister Mary Herman ബിഷപ്പിനോട് പറഞ്ഞു, നിങ്ങൾ ഉടൻ തന്നെ വധിക്കപ്പെടും, നിങ്ങളോടൊപ്പം ഞങ്ങളും വധിക്കപ്പെടും. എന്തൊരു ധീരതയോടുകൂടിയാണ് ഒരു മിഷനറി പ്രവർത്തനത്തിന് വേണ്ടി അവർ വന്നത്. 1899 മെയ് മാസമാണ് ഈ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് ചൈനയിൽ എത്തുക, തായ്വാനിൽ എത്തുക.
എന്നാൽ 1900 ജൂലൈ 5-ാം തീയതി, അതായത് കൃത്യം അവരെത്തിക്കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ജൂലൈ 5-ാം തീയതി 1899 അവരവരുടെ മെയ് മാസം എത്തുന്നു. 1900 ജൂലൈ 5-ാം തീയതി ഈ ബോക്സർ വിപ്ലവകാരികൾ ഈ അനാഥാലയവും ഇവർ താമസിച്ചിരുന്ന സ്ഥലവും ഫ്രാൻസിസ്കൻ മിഷണറിമാർ താമസിച്ചിരുന്ന സ്ഥലവുമെല്ലാം പതിനായിരക്കണക്കിന് പട്ടാളക്കാരാൽ ഇവരുടെ തീവ്രവാദികളാൽ വളയപ്പെട്ടു. ഇവിടെ ഉണ്ടായിരുന്ന 200 കുഞ്ഞുങ്ങളും തൊട്ടടുത്തുള്ള ബുദ്ധവിഹാരത്തിലേക്ക് മാറ്റപ്പെട്ടു. ബിഷപ്പ് 2 മെത്രാനെയും സഹായ മെത്രാനെയും ഫ്രാൻസിസ്കൻ വൈദികരെയും സെമിനാരി വിദ്യാർത്ഥികളെയും 7 സമർപ്പിതരെയും അറസ്റ്റ് ചെയ്തു. 33 വിശ്വാസികൾ, മെത്രാന്മാർ, ഫ്രാൻസിസ്കൻ വൈദികർ, ഫ്രാൻസിസ്കൻ സിസ്റ്റേഴ്സ്, അവരെല്ലാവരെയും 5-ാം തീയതി ജൂലൈ 5-ാം തീയതി അറസ്റ്റ് ചെയ്തു, തടവിൽ പാർപ്പിച്ചു, വിചാരണ നടത്തി വധിക്കുവാൻ തീരുമാനമായി. ജൂലൈ 9-ാം തീയതി നഗരവീതിയിലൂടെ അവരെ വധക്കളത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ ഗവർണർ വിളിച്ചു പറഞ്ഞു, കൊല്ലുക, അവരെ കൊല്ലുക, അവരെ കൊല്ലുക. എന്നാൽ ഈ 33 പേരും ധീരതയോടുകൂടി മരണത്തിലേക്ക് നടന്നു നീങ്ങി. ഈ സമർപ്പിതരിൽ ആദ്യം മെത്രാന്മാരെയും പിന്നീട് സഹോദരന്മാരെയും വൈദികരെയും വധിച്ചു. ഏറ്റവും അവസാനം 7 നക്ഷത്രങ്ങൾ, 7 സമർപ്പിതർ, ഒരു വർഷം മാത്രമായിട്ട് മിഷണറിമാരായി വന്നവർ, അവർ കൊലക്കളത്തിലേക്ക് നിങ്ങൾ വധിക്കപ്പെടുവാൻ പോവുകയാണ്. അവർ മുട്ടുകുത്തി നിന്ന്, ഈ സമർപ്പിതർ മുട്ടുകുത്തി നിന്ന് സന്തോഷത്തോടുകൂടി ദൈവമേ ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു, സ്തോത്രഗീതം ഉച്ചസ്വരത്തിലവർ പാടി മരണത്തിലേക്ക് പതുക്കെ പതുക്കെ നടന്നു. അവരെയും ഈ ബോക്സർ വിപ്ലവകാരികൾ വധിച്ചു.
ഇറ്റലിയിൽ നിന്ന് താൻ കൊണ്ടുവന്ന സന്യാസിനികൾ ആക്രമിക്കപ്പെടുമെന്ന് കണ്ട ബിഷപ്പ് അവരുടെ അടുക്കലെത്തി. ചൈനക്കാരായ സാധാരണക്കാരുടെ വസ്ത്രം ധരിച്ച് ഒളിവിൽ താമസിച്ച് രക്ഷപ്പെടുവാൻ ഉപദേശിച്ചു.
മരണമോ പീഡനമോ ഞങ്ങൾ ഭയപ്പെടുന്നില്ല. ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് പരസ്നേഹ പ്രവൃത്തികൾക്കായും വേണ്ടി വന്നാൽ യേശുക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി മരിക്കാനുമായിട്ടാണ്. 7 രക്തപുഷ്പങ്ങളും തീക്ഷ്ണതയുടെ നിറവിൽ പ്രതിവചിച്ചു. പടയാളികൾ അനാഥാലയം വളയുകയും സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്ത് അനാഥാലയത്തിലെ കുഞ്ഞുങ്ങളെ ബുദ്ധമത ആശ്രമത്തിലേക്ക് മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. നഗരവീഥിയിലൂടെ വലിച്ചിഴക്കപ്പെട്ട 7 സന്യാസിനിമാരും ഏറെ പീഡിപ്പിക്കപ്പെട്ടു. ഒടുവിൽ കൊലക്കളത്തിൽ സ്തോത്രഗീതം പാടിക്കൊണ്ടിരിക്കെ പടയാളികൾ കഴുത്തുവെട്ടി വധശിക്ഷ നടപ്പിലാക്കുകയും ചെയ്തു.
ഇറ്റലിയിലുള്ള സുപ്പീരിയർ ജനറൽ സമൂഹത്തിലുള്ള എല്ലാവരെയും വിളിച്ചു ചേർത്തതിന് ശേഷം പറഞ്ഞു, തായ്വാനിലുള്ള നമ്മുടെ മിഷണറിമാർ, സഹോദരിമാർ നിഷ്കരുണം വധിക്കപ്പെട്ടു. അവർ രക്തസാക്ഷികൾ ആയിത്തീർന്നു. നമ്മുടെ വിശുദ്ധൻ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ചൈതന്യം, ആ ചൈതന്യം അക്ഷരാർത്ഥത്തിൽ സ്വന്തമാക്കുവാൻ നമ്മുടെ സഹോദരിമാർക്ക് സാധിച്ചു. നമുക്കും ദൈവത്തെ മഹത്വപ്പെടുത്താം. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ മരണത്തെ സ്വന്തമാക്കിയത് സങ്കടത്തോടു കൂടിയല്ല, അവർ സ്തോത്രഗീതം ആലപിച്ചിട്ടാണെന്ന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കും സ്തോത്രഗീതം ആലപിക്കാം. അവർ സ്തോത്രഗീതം ആലപിച്ചു. പ്രിയപ്പെട്ടവരെ, തായ്വാനിൽ ജീവൻ ത്യജിച്ച 33 രക്തസാക്ഷികൾ, ഈ തായ്വാൻ രക്തസാക്ഷിത്വം പ്രത്യേകമായിട്ട് ഓർക്കുമ്പോൾ ചൈനയെ നമുക്ക് ഓർക്കാം. ഈ ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് അടുത്ത നൂറ്റാണ്ടിലേക്ക് കടക്കുമ്പോഴും ചൈന ഇപ്പോഴും കടുത്ത മതമർദ്ദനത്തിൽ തന്നെയാണ്. നമ്മുടെ പ്രാർത്ഥനകൾ ഉയരണം. നമ്മുടെ വിശ്വാസം നമുക്ക് ദൃഢമായിട്ട് നമുക്ക് സൂക്ഷിക്കണം. രക്തസാക്ഷ്യത്തിനുള്ള അവസരങ്ങൾ നാം നഷ്ടപ്പെടുത്തരുത്. സുഖലോലുപതയും ആഡംബരവും പലപ്പോഴും നമ്മെ പിന്തിരിപ്പിക്കുകയാണ് വിശ്വാസത്തിൽ നിന്ന്. രക്തസാക്ഷികളായി തീർന്ന നമ്മുടെ സഹോദരങ്ങളെ നമുക്ക് ഓർക്കാം. എത്രയോ കുഞ്ഞുങ്ങൾ ഉദരത്തിൽ വധിക്കപ്പെടുന്നുണ്ട്. എന്തുകൊണ്ട് മാതാപിതാക്കൾ അതിന് തയ്യാറാകുന്നു? സുഖലോലുപത, ഭൗതിക സംസ്കാരം, ഒരു മരണ സംസ്കാരം, പ്രായമായവരെ വേണ്ട വിധത്തിൽ ശുശ്രൂഷ നൽകുവാൻ മടിക്കുന്ന ഒരു സംസ്കാരം വളർന്നു വരുമ്പോൾ ഇവരുടെ രക്തസാക്ഷിത്വം നമുക്ക് ഓർക്കാം. ജീവൻ ത്യജിച്ച ദൈവസ്നേഹം, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ വേർപെടുത്തുവാൻ സാധിക്കും എന്ന അപ്പസ്തോലൻ്റെ ചോദ്യം ഇവിടെ തിളങ്ങി നിൽക്കുകയാണ്.
നഗ്നതയോ പട്ടിണിയോ ആപത്തോ വാളോ മരണത്തിനോ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപെടുത്താനാകാതിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഓർക്കാം, ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ ശക്തിപ്പെടുത്തുന്നുണ്ടോ? ഈ ഒരു ഭൗതിക സംസ്കാരം, ഒരു മരണ സംസ്കാരം എന്നെ സ്വാധീനിക്കുന്നുണ്ടോ? ഈ മരണസംസ്കാരത്തിനെതിരെ പോരാടുവാനുള്ള എൻ്റെ വലിയ ഉത്തരവാദിത്വം ഞാൻ നിശബ്ദത പാലിച്ചുകൊണ്ട് മറന്നു കളയുകയാണോ? ഇവിടെ നമുക്ക് രക്തസാക്ഷികളാകുവാൻ വലിയ വെല്ലുവിളിയുണ്ട്. നമുക്ക് ഉറക്കെ ഇത്തരം തിന്മകൾക്കെതിരെ പോരാടാം, ഒരുമിച്ച് നിൽക്കാം, ജീവന് വേണ്ടി നമുക്ക് സംസാരിക്കാം. അതുകൊണ്ട് ആ ജീവൻ നഷ്ടപ്പെടുത്തിയ നമ്മുടെ ചൈനയിലെ പ്രിയപ്പെട്ട തായ്വാനിലെ വിശുദ്ധർ, 33 വിശുദ്ധരെ നമുക്ക് ഓർക്കാം. നമുക്കും തീക്ഷ്ണതയോടുകൂടി നമ്മുടെ വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് നമുക്കും തിന്മകൾക്കെതിരെ പോരാടാം. അതിനടിമകളാകാതെ അടിമകളായവരെ രക്ഷിക്കുന്നതിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ചൈനയിലെ മുഴുവൻ രക്തസാക്ഷികളെ നമ്മൾ ഓർക്കുമ്പോൾ പീഡ സഹിക്കുന്ന, വേദനിക്കുന്ന ചൈനയിലെ വിശ്വാസ സമൂഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഉയരട്ടെ ജപമാലകൾ, ഉയരട്ടെ നമ്മുടെ പ്രാർത്ഥനകൾ പരിശുദ്ധ അമ്മയോടൊപ്പം ദൈവസന്നിധിയിലെത്തട്ടെ. സ്വാതന്ത്ര്യം നൽകണമേ, നമുക്ക് പ്രാർത്ഥിക്കാം. എന്നെ ശ്രവിച്ച Shalom കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും ധാരാളമായിട്ടുണ്ടാകട്ടെ. അവിടുത്തെ നാമം മഹത്വപ്പെടട്ടെ.
രക്തസാക്ഷിത്വം രക്തസാക്ഷിത്വം ക്രിസ്തുമാർഗ ചരിച്ചോരനേക Ninamaninja കാലടിപ്പാടുകൾ നൽകി നമുക്കായൊരു ദർശനം. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം Ninamaninja ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.